മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് രാവിലെ മോർണിംഗ് സോങ്ങിൽ ആദില മാത്രമാണ് ഡാൻസ് കളിക്കാൻ വരാത്തുള്ളൂ. ബാക്കി എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചു. ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ കിച്ചണിൽ വലിയ പ്രശ്നമാണ് നടക്കുന്നത്. ഷാനവാസും അനുമോളുമാണ് ഇപ്പോൾ വെസൽ ടീമിലുള്ളത്. കിച്ചൺ ടീമിലുള്ളവർ ഒരുപാട് പാത്രങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും കഴുകാനായിട്ട് മനഃപൂർവ്വം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെതിരെ ആദിലയും നൂറയും അതേപോലെ തന്നെ ഷാനവാസൊക്കെ സംസാരിക്കുകയാണ്. അനുമോൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അക്ബറും ആര്യനും നെവിനും കൂടെ. നെവിനാണ് ഏറ്റവും ഇൻട്രസ്റ്റ് അനുമോൾക്ക് പണി കൊടുക്കാൻ. എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും അനുമോൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാനാണ് നെവിൻ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് അനുമോളും അതേപോലെ തന്നെ ഷാനവാസൊക്കെ. ഇത്രയും പാത്രങ്ങൾ എങ്ങനെയാണ് കിച്ചണിൽ വന്നത്? പാത്രം വെറുതെ ഫുഡ് ഉണ്ടാക്കാതെ വേറെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ ഒരു പ്രവൃത്തി നെവിൻ കാണിക്കുന്നത് വളരെ മോശമാണ്. ആര്യനൊന്നും പക്ഷേ എല്ലാം ഒരു ഗെയിമായിട്ട് എടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിലും അനുമോൾക്കിട്ട് എപ്പോഴും പണി കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ള വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ അക്ബറിനും നെവിനുമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത്.